കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ സിപിഎം കോൺഗ്രസ് സഖ്യം നടത്തിയ അതിക്രമത്തിൽ ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് ഉദ്ഘാടനം ചെയ്തു.
തൃശൂരിൽ ബിജെപിയുടെ ഓഫീസിനു നേരെയും സുരേഷ് ഗോപി എംപിയുടെ ഓഫീസിനു നേരെയും ഉണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധ യോഗവും പ്രകടനവും സംഘടിപ്പിച്ചത്. ആക്രമണത്തെ തുടർന്ന് സുരേഷ് ഗോപി എംപിയുടെ ഓഫീസിലുണ്ടായിരുന്ന ഫയലുകളിൽ കരിയോയിൽ ഒഴിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നിൽ സിപിഎം കോൺഗ്രസ് പ്രവർത്തകരാണെന്നാണ് ബിജെപിയുടെ ആരോപണം. ഇതിനെതിരെയാണ് സംസ്ഥാനത്താകമാനം ബിജെപി പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഉപ്പുതറയിൽ ബിജെപി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് പ്രതിഷേധ യോഗവും പ്രകടനവും ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ ജില്ലാ നേതാവിനെ, തൃശൂർ ജില്ലാ നേതാവിനെ, തൃശൂർ ജില്ലാ നേതാവിനെ തലയ്ക്ക് തല്ലിയ പോലീസേ, തലയ്ക്ക് തല്ലിയ പോലീസേ, തലയ്ക്ക് തല്ലിയ പോലീസേ, തലയ്ക്ക് തല്ലിയ പോലീസേ. ഏതവനാടാ സിപിഎം? പട്ടിപ്പാൽ കുടിച്ചവനെ, പട്ടിപ്പാൽ കുടിച്ചവനെ, വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന്.
കണ്ട് പേടിച്ചവരല്ല. ഭാരതീയ ജനതാ പാർട്ടി 1980-ലുള്ള ശക്തമായ പ്രക്ഷോഭങ്ങളിൽ കൂടെ ഇന്ത്യയിൽ വളരുന്ന പാർട്ടിയാണ്. 1982-ൽ രണ്ട് എംപിമാരുമായിട്ട് വന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇന്ന് കഴിഞ്ഞ മൂന്ന് ടേമായിട്ട് ഇന്ത്യൻ ഭരിക്കുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. നമുക്കറിയാമല്ലോ, ലോകത്തിൽ വെച്ച ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. ആ പാർട്ടിയെ നശിപ്പിക്കാൻ സിപിഎമ്മിനല്ല, കോൺഗ്രസിനല്ല, ലോകത്തിൽ ഒരു ശക്തിക്കും ഇവിടെ നടക്കില്ല എന്ന് വളരെ ആവർത്തിച്ച് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ ഇങ്ങോട്ട് കിള്ളാൻ വന്നാൽ വളരെ ശക്തമായി ഞങ്ങൾ തിരിച്ചടിക്കും, യാതൊരു സംശയവും വേണ്ട.
ജില്ലാ സെക്രട്ടറി സന്തോഷ് കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജപ്പൻ പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഏലപ്പാറ മണ്ഡലം secretary A P Binoj Kumar, vice president N D Vijayan, panchayat secretary E Baiju, vice പ്രസിഡന്റുമാരായ ജയ്മോൻ തോമസ്, ഇ ബാബു, സെക്രട്ടറി എം എൻ രാജൻ, ഉപ്പുതറ പഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കമ്പേൽ, കെ എസ് സുരേഷ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Upputhara.